പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞു. തീർത്ഥാടക ലക്ഷങ്ങൾ ഭക്തി നിർവൃതിയിൽ. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. ശരണവഴികൾ ഭക്തിസാന്ദ്രം. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞു. തിരുവാഭരണം ചാർത്തി ദീപാരാധനയ്ക്ക് ശേഷം നട തുറന്നു. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞപ്പോൾ തീർത്ഥാടക ലക്ഷങ്ങൾ ഭക്തി നിർവൃതിയിൽ. തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തെത്തിയത് വൈകിട്ട് ആറോടെ. തുടർന്ന് പതിനെട്ടാം പടിയിൽ ഭക്തിസാന്ദ്രമായ സ്വീകരണം. മകരസംക്രമ പൂജ വൈകിട്ട് ഏഴ് അമ്പത്തിരണ്ടിന്. മകരവിളക്കിന്റെ പശ്ചാത്തലത്തിൽ സന്നിധാനത്തും പരിസരത്തും ശക്തമായ പോലീസ് സംവിധാനം. അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണം വഹിച്ചുള്ള ഘോഷയാത്രയെ ദേവസ്വം അധികൃതർ ശരംകുത്തിയിൽ സ്വീകരിച്ചു. സന്നിധാനത്ത് മകരജ്യോതി ദർശനത്തിന് സൗകര്യങ്ങൾ ഒരുക്കിയത് എട്ട് കേന്ദ്രങ്ങളിൽ. മകരവിളക്കിനോടനുബന്ധിച്ച് പമ്പയിലും പോലീസ് സുരക്ഷ ശക്തമാക്കി. എ ഡി ജി പി അനന്തകൃഷ്ണനും ജില്ലാ കളക്ടർ പി ബി നൂഹും പമ്പയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. താമര വിരിയാൻ തന്ത്രങ്ങൾ. നടൻ മോഹൻലാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകവെ സൂപ്പർ താരത്തെ സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കം ശക്തമാക്കി ബി ജെ പി. മോഹൻലാലിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന പാർട്ടിയിലെ ഒരു വിഭാഗം താൽപര്യം അറിയിച്ചെങ്കിലും സന്നദ്ധനല്ലെന്ന മറുപടിയാണ് ലാൽ നൽകിയതെന്ന് സൂചന. എന്നാൽ വീണ്ടും അധികാരത്തിലെത്തിയാൽ ലാലിനെ രാജ്യസഭയിലെത്തിക്കാനും ബി ജെ പിയിൽ നീക്കം. നിലവിൽ എം പി ആയ നടൻ സുരേഷ് ഗോപി, മുൻ D G P T P Senkumar എന്നിവർ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിൽ. തിരുവനന്തപുരത്ത് സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള, നമ്പി നാരായണൻ, സുരേഷ് ഗോപി, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ എന്നീ പേരുകൾ സജീവ ചർച്ചയിൽ. മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരന്റെ പേരും സജീവ ചർച്ചയിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിലെത്തുന്നതോടെ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഔദ്യോഗിക തുടക്കമാകും. ശബരിമല യുവതീ പ്രവേശനത്തിൽ ബി ജെ പി സംഘപരിവാർ സംഘടനകളും നടത്തിയ ഇടപെടലുകൾ മുൻനിർത്തിയാവും തിരഞ്ഞെടുപ്പ് പ്രചരണം. കനയ്യയ്ക്ക് കുറ്റപത്രം. ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ നേതാവ് കനയ്യകുമാറിനെതിരെ കുറ്റപത്രം. ഡൽഹി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത് രണ്ടായിരത്തി പതിനാറിലെ ജെ എൻ യു സമരത്തെ തുടർന്ന് ചെയ്ത രാജ്യദ്രോഹ കേസിൽ. പട്യാല കോടതി കുറ്റപത്രം നാളെ പരിഗണിക്കും. കനയ്യകുമാറിന് പുറമെ വിദ്യാർത്ഥി നേതാക്കളായ ഉമർ ഖാലിദ്, അനിർബാൻ ഭട്ടാചാര്യ എന്നിവരടക്കം പത്ത് പേർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് രാജ്യദ്രോഹ കുറ്റം. ക്രിമിനൽ ഗൂഢാലോചന, കള്ളരേഖ ചമയ്ക്കൽ ഉൾപ്പെടെയുള്ള എട്ട് കുറ്റങ്ങൾ. ജെ എൻ യുവിൽ അഫ്സൽ ഗുരു അനുസ്മരണത്തിനിടെ ദേശവിരുദ്ധ മുദ്രാവാക്യം വിളിച്ചെന്നാണ് ഇവർക്കെതിരായ ആരോപണം. വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളിച്ചതിന് തെളിവായി മൂന്ന് ചാനലുകൾ വീഡിയോ പുറത്തുവിട്ടിരുന്നു. ജെ എൻ യുവിലെ എ ബി വി പി പ്രവർത്തകരാണ് ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ആദ്യം പുറത്തുവിട്ടത്. തുടരന്വേഷണത്തിൽ ദൃശ്യങ്ങൾ വ്യാജമാണെന്ന് ഡൽഹി സർക്കാർ കണ്ടെത്തിയിരുന്നു. പോലീസ് കരട് കുറ്റപത്രം സമർപ്പിച്ചത് ഇതിന് പിന്നാലെ. നിരീക്ഷണത്തിന് സ്റ്റേ ഇല്ല. രാജ്യത്തെ മുഴുവൻ കമ്പ്യൂട്ടറുകളും നിരീക്ഷിക്കാനുള്ള ഉത്തരവിന് സുപ്രീം കോടതിയുടെ സ്റ്റേ ഇല്ല. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചു. ആറാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്. രാജ്യത്തെ മുഴുവൻ കമ്പ്യൂട്ടറുകളെയും അന്വേഷണ ഏജൻസികൾക്ക് നിരീക്ഷിക്കാമെന്ന കേന്ദ്ര സർക്കാർ ഉത്തരവ് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജികളിലാണ് കോടതി ഉത്തരവ്. കമ്പ്യൂട്ടറുകൾ നിരീക്ഷിക്കാനുള്ള കേന്ദ്ര സർക്കാർ ഉത്തരവ് പൗരന്മാരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നായിരുന്നു ഹർജിക്കാരുടെ ആരോപണം. ഏത് സാഹചര്യത്തിലാണ് നിരീക്ഷണം നടത്തുന്നതെന്ന് ഉത്തരവിൽ വ്യക്തമല്ല. ഭരണഘടന ഉറപ്പാക്കുന്ന അവകാശങ്ങളുടെ ലംഘനമായതിനാൽ ഉത്തരവ് റദ്ദാക്കണമെന്നും ഹർജിക്കാർ വാദിച്ചിരുന്നു.
ആശങ്ക മാറാതെ ആലപ്പാട്. ആലപ്പാട് കരിമണൽ ഖനനത്തിൽ വിശദീകരണവുമായി പൊതുമേഖലാ സ്ഥാപനമായ I R E. ഖനനം ആലപ്പാടിനെ നശിപ്പിക്കുന്നു എന്ന വാദം അടിസ്ഥാനരഹിതം. ഖനനം നടത്തുന്നത് തീരസുരക്ഷയടക്കം എല്ലാ വശങ്ങളും പഠിച്ച ശേഷം. കടൽ ഭിത്തികളും പുലിമുട്ടുകളും നിർമ്മിച്ചിട്ടുണ്ട്. തീരത്തിന്റെ സുരക്ഷ I R E ഉറപ്പാക്കിയിട്ടുണ്ട്. കായലിലെ ഡ്രഡ്ജിംഗ് ഉൾനാടൻ ജലഗതാഗത പാതയ്ക്ക് വേണ്ടിയെന്നും I R E. Alappad ജനകീയ സമരം തുടങ്ങിയ ശേഷം ഇതാദ്യമായാണ് വിശദീകരണവുമായി ഖനനം നടത്തുന്ന I R E രംഗത്തെത്തുന്നത്. കമ്പനിയുടെ വിശദീകരണം ആലപ്പാട് സമരത്തിനെതിരെ വ്യവസായ മന്ത്രി പ്രതികരിച്ചതിന് പിന്നാലെ. ആലപ്പാട് സമരത്തിന്റെ മറവിൽ നിരവധി കുടുംബങ്ങളെ പട്ടിണിയിലാക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നായിരുന്നു മന്ത്രി ഇ പി ജയരാജന്റെ പ്രതികരണം. ഖനന മേഖലയിൽ ജോലി ചെയ്യുന്ന അനേകം പേരുണ്ട്. ഖനനം നിർത്തിയാൽ അവർക്ക് തൊഴിൽ നഷ്ടപ്പെടും. ആലപ്പാട്ടെ പരിസ്ഥിതി പ്രശ്നത്തെക്കുറിച്ച് സർക്കാരിന് ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. ഖനനം അവസാനിപ്പിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. സമരം എന്തിനാണെന്നറിയില്ല. മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്. സമരത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ഇടതു മുന്നണിയിൽ ഒരു ഭിന്നതയുമില്ലെന്നും മന്ത്രി. രാവിലെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പദ്ധതി പ്രദേശം സന്ദർശിച്ചിരുന്നു. സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും രമേശ് ചെന്നിത്തല. Kaumudy പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം നിഖില ചേരും. നമസ്കാരം.